ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഞാൻ എൻ്റെ മുടി നോക്കിയപ്പോൾ എൻ്റെ മുടി നന്നായിട്ട് വളർന്നിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു ഏകദേശം രണ്ടാഴ്ചയൊക്കെ ആയിട്ടുണ്ടാകും ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ട്. ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം വന്ന മാറ്റമാണ് ഞാൻ കാണിക്കുന്നത്. എൻ്റെ മുടിക്ക് നന്നായിട്ട് നീളം വെച്ചിട്ടുണ്ട്. ഹെയർ കട്ട് ചെയ്തതിന് ശേഷം എൻ്റെ മുടി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ മുടി വളർത്തിയെടുക്കണമെന്ന് എല്ലാ കൂട്ടുകാർക്കും ആഗ്രഹമുള്ളതാണ്. നമ്മുടെ മുടി പെട്ടെന്ന് വളർന്ന് കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷവും തോന്നാറുണ്ട്. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരണമെങ്കിൽ നമ്മളൊരു മൂന്ന് മാസം കൂടുമ്പോൾ മുടിയുടെ അറ്റം കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി നന്നായിട്ട് വളരുകയുള്ളൂ. അപ്പോൾ മുടി ഇതേപോലെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി മുടി കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മുടി കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യമേ തന്നെ നമ്മുടെ മുടിയുടെ കട്ട് ചെയ്ത ഭാഗത്ത് ഓയിൽ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് ഓയിലാണോ തേക്കുന്നത് അത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഞാൻ ആൽമണ്ട് ഓയിലാണ് തേച്ച് കൊടുത്തിരുന്നത്. അങ്ങനെ ഓയിൽ തേച്ച് കൊടുക്കുന്നത് നമ്മുടെ മുടിയുടെ സ്പ്ലിറ്റൻസ് കുറയ്ക്കുന്നതിന് കാരണമാകും. നമ്മുടെ മുടിയുടെ അറ്റത്ത് കട്ട് ചെയ്തതിന് ശേഷം ഓയിൽ തേച്ച് കൊടുക്കണം. അല്ല എങ്കിൽ നമ്മുടെ മുടിയുടെ അറ്റം ഭാഗം ഇങ്ങനെ സ്പ്ലിറ്റായിട്ടിരിക്കുന്ന കാണാമല്ലോ. അപ്പം അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി വളർച്ച കുറഞ്ഞു പോകും. അപ്പം മുടി വളർച്ച നല്ല രീതിയിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾ മുടി വെട്ടിയതിന് ശേഷം ആദ്യമേ ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ് ഓയിൽ പുരട്ടി കൊടുക്കുക എന്നുള്ളത്. ഇങ്ങനെ ഒരാഴ്ചയെങ്കിലും നമ്മൾ ഓയിൽ മുടിയുടെ അറ്റത്ത് തേച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ സ്പ്ലിറ്റൻസ് ഉണ്ടാകും. അപ്പം മുടി വെട്ടുന്നവരെല്ലാം ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. മുടി വെട്ടിയതിന് ശേഷം മുടിയുടെ അറ്റത്ത് ഓയിൽ തേച്ച് കൊടുക്കുക. ഒട്ടുമിക്ക ആൾക്കാരും പറയാറുണ്ട് മുടി വെട്ടേണ്ടിയിരുന്നില്ല, വെട്ടിയതിന് ശേഷം മുടി വളരുന്നില്ല, ഉള്ള മുടിയും കൂടി പോയി, മുടി വെട്ടിയത് അബദ്ധമായി, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ വെറുതെ പറയുകയാണ്, മുടി വെട്ടിയിട്ട് മുടിയെ വേണ്ട രീതിയിൽ കെയർ ചെയ്ത് കൊടുത്താൽ മുടി നല്ലതുപോലെ വളരും. മുടി വെട്ടിയതിന് ശേഷം ആദ്യം ചെയ്ത് കൊടുക്കേണ്ടത് ഇങ്ങനെ. അതിനുശേഷം നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും ഓയിൽ മസാജ് മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാനായിട്ട് സഹായിക്കും. അതേപോലെ താരൻ പോകുന്നതിനും ഇത് വളരെയധികം സഹായിക്കും. പിന്നെ ഓയിൽ മസാജ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ കെട്ടൊക്കെ മാറ്റിയതിന് ശേഷം നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് മുടി മുമ്പിലേക്കും പിറകിലേക്കുമൊക്കെ ഇട്ട് നല്ലതുപോലെ ചീകി കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക, ഓയിൽ തേച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും.
അതേപോലെ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് നല്ലതുപോലെ ഈ പല്ലകലമുള്ള ചീപ്പൊക്കെ ഇട്ട് ചീകി കൊടുത്തതിന് ശേഷം മുടി മുകളിലേക്ക് പിടിച്ച് കെട്ടി വെച്ച് കൊടുക്കുക. അതല്ല എങ്കിൽ മുടി പിന്നി കെട്ടി വെച്ചിട്ട് കിടന്നുറങ്ങുക. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ മുടി വളരുകയുള്ളൂ. അല്ലാതെ മുടി അഴിച്ചിട്ടിട്ടൊക്കെ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ മുടി വളർച്ച മുരടിച്ച് പോകും, മുടി നല്ല രീതിയിൽ വളരുകയില്ല. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടി വളരാതിരിക്കുന്നത്. മുടി വെട്ടിയാൽ മുടി വളരില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഞാൻ ആ മുടി വെട്ടിയ വീഡിയോ ഇട്ടിട്ട് രണ്ടാഴ്ച എങ്ങാണ്ടായിട്ടേ ഉള്ളൂ. എൻ്റെ മുടി നല്ലതുപോലെ നീളം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, രണ്ടാഴ്ച ആയിട്ടില്ല കൃത്യമായിട്ട് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ മുടി നല്ലതുപോലെ വളർന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മുടിയെ വേണ്ട രീതിയിൽ കെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി നന്നായിട്ട് തന്നെ വളരും. മുടി വെട്ടിയതിന് ശേഷം പ്രത്യേകിച്ച് പായ്ക്കുകളോ ഒന്നും തന്നെ ഞാൻ യൂസ് ചെയ്ത് കൊടുത്തിട്ടില്ലായിരുന്നു ഈ രണ്ടാഴ്ചയ്ക്കുള്ളിൽ. കുറച്ച് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും അതേപോലെ കുറച്ച് കുറച്ച് തിരക്കുകളും കാരണം ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്ത് കൊടുത്തിട്ടില്ല. ഓയിൽ മസാജിങ് മാത്രമേ ചെയ്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. അതേപോലെ പിന്നെ നമ്മൾ രാവിലെയും വൈകിട്ടുമൊക്കെ ചീകി കൊടുക്കുക, പല്ലകലമുള്ള അതൊക്കെ മാത്രമേ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളായിരുന്നു. അല്ലാതെ പ്രത്യേകിച്ച് പായ്ക്കുകളോ ഒന്നും തന്നെ ചെയ്ത് കൊടുത്തിട്ടില്ല. എന്നിട്ടും എൻ്റെ മുടിക്ക് നന്നായിട്ട് നീളം വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, മുടി വെട്ടി കുറേ നാളുകൾക്ക് ശേഷം ചിലരൊക്കെ ഒരു വർഷം രണ്ട് വർഷമൊക്കെ വെട്ടാതിരിക്കും. മുടി വെട്ടിയിട്ട് വളർന്നിട്ടില്ല, അതുകൊണ്ട് ഇനി വെട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കും. പക്ഷേ വെറുതെയാണ്, മുടി വെട്ടാതിരുന്നാലും മുടി വളരുകയില്ല. മുടിയുടെ അറ്റമൊക്കെ ഒരുമാതിരി വല്ലാണ്ടായി പിരിഞ്ഞ് പിരിഞ്ഞൊക്കെ ആ ഒരവസ്ഥയിലേക്കെത്തും. അപ്പം മുടി മൂന്ന് മാസം കൂടുമ്പോൾ മസ്റ്റായിട്ടും കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മുടി ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ മുടി വളരുകയുള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇപ്പോൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. നല്ല വൃത്തിയിൽ ഒരേപോലെ കട്ട് ചെയ്തിടാനായിട്ട് പറ്റും. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് എനിക്ക് മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റിയത്. ഒരു ആറേഴ് മാസം ഏഴെട്ട് മാസത്തിന് മുമ്പ് ഞാൻ മുടി നല്ല രീതിയിൽ ഇറക്കം കുറച്ചിട്ടാണ് വെട്ടിയിരുന്നത്. അപ്പം ഞാൻ പാർലറിൽ പോയില്ലേ പോയിട്ട് യു ഷേപ്പിൽ കട്ട് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. നന്നായിട്ട് ഇറക്കം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്തിട്ടും ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ചെയ്തിട്ടാണ് എൻ്റെ മുടി നല്ലതുപോലെ വളർത്തിയെടുത്തത്. നന്നായിട്ട് വളരും. നമ്മൾ കെയർ ചെയ്ത് കൊടുത്താൽ മതി, മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ എൻ്റെ കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പുള്ള വീഡിയോയ്ക്കാണെന്ന് തോന്നുന്നു ഒരു ഒരു ആൻറ്റി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പ്രായം അറുപത് കഴിഞ്ഞിട്ടെന്നെങ്ങാണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് ചെയ്താൽ എനിക്ക് മുടി വളരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും മുടി വളരും. അത് പ്രായം ഒരു പ്രശ്നമേ അല്ല മുടി വളർത്തുന്നതിന്. നമ്മളിതിൽ കാണിച്ചിട്ടുള്ള എല്ലാ പായ്ക്കുകളും മുടി വളരാൻ നല്ലതാണ്. എനിക്ക് തോന്നുന്നു തേയില വെള്ളത്തിൻ്റെ പായ്ക്കിൻ്റെയാണ് ചോദിച്ചതെന്ന് തോന്നുന്നു. നന്നായിട്ട് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളെന്ത് കാര്യം ചെയ്താലും സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുക, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. മുടി വളർച്ചയ്ക്ക് പ്രായം ഒരു പ്രശ്നമേ അല്ല. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ഇതിൽ കാണുന്ന എല്ലാ ടിപ്പുകളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണമെന്നല്ല, എല്ലാ ടിപ്പുകളും നല്ലതാണ്. നമ്മൾ കാണിക്കുന്ന ടിപ്പുകളിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ബെസ്റ്റെന്ന് തോന്നുന്നു നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. സ്ഥിരമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി കൊഴിച്ചിൽ മാറ്റാൻ പറ്റും. അതേപോലെ താരനുള്ളവർ അതിനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തതിന് ശേഷം മുടി വളർത്താനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. താരനുണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാകും. ആദ്യമേ താരൻ്റെ പ്രശ്നം മാറ്റിയെടുക്കുക. അപ്പോഴും ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. നിങ്ങൾക്ക് ഹെയർ കട്ട് ചെയ്ത വീഡിയോയിൽ ചെന്ന് നോക്കിയിട്ട് വന്ന് ഇത് കണ്ടു കഴിഞ്ഞാലും മനസ്സിലാകും എൻ്റെ മുടി നന്നായിട്ട് നീളം വെച്ചിട്ടുണ്ട്. അപ്പം മുടി വെട്ടിക്കൊടുത്തതിന് ശേഷം എനിക്ക് വന്ന മാറ്റമാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഓരോ വീഡിയോസും നിങ്ങൾ കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമ്പോൾ, അത് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് അറിയിക്കുമ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. നമ്മൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ചെയ്തിട്ട് റിസൾട്ട് ഇല്ല എങ്കിൽ നമ്മളത് ഒരിക്കലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാറില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. ഇതേപോലെയുള്ള വീഡിയോസ് മുടി വളർച്ച ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും നിങ്ങൾ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് നമ്മളെ വീണ്ടും വീണ്ടും മുമ്പോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.